നമസ്കാരം. പല്ലനയാറിൻ്റെ തീരത്തുള്ള രാജൻ ചേട്ടന്റെ കട. രാജൻ ചേട്ടന്റെ കട സ്ഥിതി ചെയ്യുന്നത് ഒരു ഗ്രാമത്തിലാണ്. ഹരിപ്പാട് ഡാണാപ്പടി വഴി കുമാരപുരം ഗ്രാമപഞ്ചായത്തിലൂടെ, അതിൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഓഫീസിൻ്റെ ഫ്രണ്ടിലൂടെ കവറാട്ട് അമ്പലം കടന്ന് കുറച്ച് വരുമ്പോഴാണ് അമ്പലശ്ശേരി കടവ് എന്ന് പറയുന്ന ഒരു ഗ്രാമം. അവിടെയാണ് ഈ ഒരു കട, രാജൻ ചേട്ടന്റെ കടയുള്ളത്. യഥാർത്ഥത്തിൽ ഇതൊരു കടയല്ല, ഒരു വീടാണ്. അപ്പോൾ വീട്ടിലൂണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാം. ഈ ഒരു സംരംഭം ഇവരെ തുടങ്ങിയിട്ട് പത്ത് മുപ്പത് വർഷമായെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ മത്സ്യ വിഭവങ്ങൾ തന്നെയാണ്. അത് പുഴ മത്സ്യമാണ് ഇവിടെ സ്പെഷ്യലായിട്ട് ഊണിനിവിടെ കൊടുക്കുന്നത്. അതുമാത്രമല്ല, ഊണിൻ്റെ കൂടെ വരുന്ന പൊരിച്ച മീനുണ്ട്, അതാണ് ഇവിടെ വറുത്തുകൊണ്ടിരിക്കുന്നത്. അത് കടൽ മത്സ്യമാണ്. ഇവിടുത്തെ സ്പെഷ്യലുകളാണ് ഇതൊക്കെ: സിലോപ്പിയ, കരിമീൻ, വരാല്, കാരിമീൻ. ഫിഷൊക്കെ വളരെ ഫ്രഷാണ്, വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. കിച്ചൺ തന്നെ ഞാൻ ആദ്യം കാണിച്ചില്ല, അത് വളരെ നീറ്റാണ്, വളരെ ക്ലീനാണ്, വൃത്തിയുള്ള കിച്ചണാണ്. നമ്മൾ പറഞ്ഞ ഊണ് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഊണ് തരുന്നതിന് മുമ്പായിട്ട് അവർ കുട്ടികൾക്ക് ഊണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറൊരു പ്ലേറ്റിൻ്റെ അകത്ത് കുട്ടികൾക്ക് കഴിക്കാവുന്ന വിഭവങ്ങളെല്ലാം ഉൾപ്പെടുത്തി, വറുത്തമീൻ സഹിതം ഉൾപ്പെടുത്തിയിട്ടാണ് ഊണ് കൊടുത്തത്. അത് തികച്ചും സൗജന്യമാണ്, ഫ്രീ ആയിട്ടാണ് തരുന്നത്. എനിക്ക് മാത്രമല്ല, അവിടെ വരുന്ന എല്ലാ കുട്ടികൾക്കും അവർ കൃത്യമായിട്ടും ഇതുപോലെ ചെയ്യാറുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. ഈ ഊണിന് നൂറ്റി ഇരുപത് രൂപയാണ് അവർ ഈടാക്കിയത്. നൂറ്റി ഇരുപത് രൂപയുടെ ഈ ഊണിൻ്റെ കൂടെ എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാലും കപ്പ ഉൾപ്പെടെ അഞ്ചാറ് സൈഡുണ്ട്, സൈഡായിട്ട് വരുന്ന കുറേ കറികളുണ്ട്. അതുപോലെ തോരനും അച്ചാറും അവിയലും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ ഊണിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴും വറുത്തമീനുണ്ട്, അതുപോലെ നല്ല മുളകിട്ട കേരക്കറിയുമുണ്ട്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് മുതലാകുന്ന നല്ല ഒരു ഊണാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മളിവിടുന്ന് സ്പെഷ്യലൊന്നും മേടിച്ചില്ലെങ്കിലും വറുത്തമീൻ ഉൾപ്പെടെ മീൻകറി ഉൾപ്പെടെ നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഊണ് തീർച്ചയായിട്ടും ഇവിടെ വന്നാൽ കിട്ടും. ഞങ്ങൾ സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുള്ളത് ഒരു കരിമീൻ ഫ്രൈയും ഒരു സിലോപ്പിയ ഫ്രൈയുമായിരുന്നു. ഇരുന്നൂറ് രൂപയാണ് കരിമീൻ ഫ്രൈക്ക്, സിലോപ്പിയ ഫ്രൈക്കും ഇരുന്നൂറ് രൂപയാണ്. ഊണും കരിമീൻ വറുത്തതും സിലോപ്പിയ വറുത്തതും എനിക്കിഷ്ടപ്പെട്ടു. നല്ല സംതൃപ്തി നൽകുന്ന ഊണായിരുന്നു. ഈ കട പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഹരിപ്പാട് വന്നിട്ട് ഗൂഗിൾ മാപ്പിൽ രാജൻ ഹോംലി മീൽസ് എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കടയുടെ പരിസരത്ത് കൊണ്ട് നമ്മളെത്തിക്കും. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ഒരു ഊണിനെ നമ്മളൊരിക്കലും അമിത പ്രതീക്ഷയായിട്ട് സമീപിക്കരുത്. ഈ കഴിച്ച ആൾക്കാരോടല്ല, കഴിക്കാൻ പോകുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും പോയി കഴിക്കുന്നുണ്ടെങ്കിൽ അവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അമിത പ്രതീക്ഷയായിട്ട് പോകാൻ പാടില്ല. നോർമലായിട്ടുള്ള ഒരു ഊണ് പ്രതീക്ഷിച്ച് പോയാൽ മതി. അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ആ വറുത്ത മീനും കരിമീൻ വറുത്തതും സിലോപ്പിയായിട്ടൊക്കെ കഴിക്കാം എന്നുള്ള ചിന്തയിൽ മാത്രം പോയാൽ മതി. അല്ലാതെ വലിയ ഗംഭീരം അതിഗംഭീരം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് വളരെ സംതൃപ്തിയോടെ അവിടുത്തെ ഊണ് കഴിച്ചിട്ട് തിരിച്ചു പോകാൻ പറ്റി. അത്രയ്ക്ക് എനിക്കിഷ്ടപ്പെട്ടു. കാരണം എനിക്ക് ഞാൻ ആ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതാണ് പോയത്. നമ്മൾ ഇതിനു മുമ്പും പലയിടത്തും അമിത പ്രതീക്ഷയായിട്ട് പോയിട്ട് നിരാശപ്പെട്ട് തിരിച്ച് വരേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കാരണം വലിയ പ്രതീക്ഷയുടെ ഇല്ലാതെ പോയതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടു. എടുത്തു പറയേണ്ട ഒരു കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ സർവീസ് വളരെ മികച്ചതാണ്. വളരെ സ്നേഹത്തോടെയാണ് എല്ലാവരോടും പെരുമാറുന്നത്. അതുമാത്രമല്ല, നമുക്ക് പല്ലനയിൽ വന്നിട്ട് പല്ലനയാറിലൂടെ ഈ കടുത്ത വള്ളത്തിൽ ഈ ഒരു കടയുടെ മുമ്പിലെത്താൻ സാധിക്കുന്നതാണ്. നിങ്ങൾ രാജൻ ചേട്ടന്റെ കടയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ.